മെല്ലെ മെല്ലെ premier league അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു തുടങ്ങി. ഇനി ശേഷിക്കുന്നത് വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രം. പക്ഷേ ആ മത്സരങ്ങൾ മാത്രം മതി ഇപ്പോഴും ടേബിൾ സ്ഥാനമാനങ്ങളെ തിരുത്തിയെഴുതാൻ. Liverpool ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളുടെ റിസൾട്ടുകൾ അത്ര നല്ലതല്ലായിരുന്നു. സമനിലയിൽ കുടുങ്ങി പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. എന്നാൽ പിന്നിലുള്ളത് ആഴ്സണലാണ് എന്നുള്ളതാണ് Liverpool ഇൻ്റെ ഏകധൈര്യം. ഇന്നലത്തെ വിജയത്തോടെ Liverpool ഒന്നുകൂടി ടേബിൾ ടോപ്പേഴ്സായി ഇരുപ്പുറപ്പിക്കുകയായിരുന്നു എന്ന് പറയാം. എത്തിഹാദിൽ ചെന്നാണ് പെപ്പിന്റെ സിറ്റിയെ രണ്ട് ഗോളുകൾക്ക് അവരുടെ ഈജിപ്ഷ്യൻ കിങ്ങിനെയും സാക്ഷിയാക്കി യഥാർത്ഥ ഈജിപ്ഷ്യൻ കിങ് അഴിഞ്ഞാടിയത്. സിറ്റി രണ്ടെണ്ണത്തിൽ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. ഞാൻ വാതോരാതെ ഈ മാച്ചിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ വിവരിക്കാനുള്ളത് Liverpool ഇൻ്റെ ആദ്യ ഗോളിനെ പറ്റിയാണ്. What an execution! പതിനാലാം മിനിറ്റിൽ Liverpool ഇന് ലഭിച്ച കോർണർ കിക്ക് എടുക്കാൻ മാക്ക വരുന്നു. ഒരു സാധാരണ കോർണർ കിക്കിനെ പ്രതീക്ഷിച്ചിരുന്ന സിറ്റി താരങ്ങൾക്ക് പിന്നെ നടന്നത് തികച്ചുമൊരു ഷോക്കായിരുന്നു. മാക്ക പന്ത് ഒരു ഗ്രൗണ്ട് ഷോട്ടിലൂടെ സബോസ്ലായിക്ക് നൽകുന്നു. ഡിഫൻഡേഴ്സിനിടയിൽ നിന്നും കയറി വന്ന സബോസ്ലായി ഒരു പാകമാക്കിയെടുത്ത ഫ്ലിക്കിലൂടെ സലയിലേക്ക് വെച്ചു കൊടുക്കുന്നു. ആ ഫ്ലിക്കിന് ഒരൽപ്പം വേഗത കൂടുതലായിരുന്നെങ്കിലോ കുറഞ്ഞിരുന്നെങ്കിലോ ഒരുപക്ഷെ ആ ഗോൾ സംഭവിക്കുമായിരുന്നില്ല. എന്നാൽ സബോ എന്താണോ അവർ ട്രെയിൻ ചെയ്തത് അത് കൃത്യമായി നടപ്പിലാക്കുന്നു. ഇടങ്കാലിൽ കിട്ടിയ പന്തിനെ വലയിലേക്ക് സല അടിച്ചു കയറ്റുന്നു. ആക്കയുടെ കാലിലെ ആ ഒരു റിഫ്ലക്ഷനിലും പന്ത് വലയിലെത്തുമ്പോൾ ഇത്തരം ഗോളുകൾ ആഘോഷിക്കപ്പെടാൻ അതവിടെ സംഭവിക്കേണ്ടത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാകും. അതാണ് ഈ കളിയെ മനോഹരമാക്കുന്നതും. വീണ്ടും മുപ്പത്തിമൂന്നാം മിനിറ്റിൽ സല വരുന്നു, പന്ത് സബോക്ക് നൽകുന്നു, Liverpool വീണ്ടും ലീഡെടുക്കുന്നു. ആ ഒരു സബോസല കോംബോ ഒക്കെ അടിപൊളിയായിരുന്നു. Liverpool ഇൻ്റെ വിജയകരമായ സൈനിങ്ങുകളിലൊന്നാണ് സബോസലായി എന്ന് എന്നോ തെളിയിച്ചതാണ്. ആദ്യ ഇലവനിൽ വരുമ്പോൾ അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു ഇമ്പാക്റ്റ്, അദ്ദേഹം ഗ്രൗണ്ടിലുണ്ടാകുമ്പോൾ Liverpool ഇന് കിട്ടുന്ന ഒരു എനർജി എല്ലാം വളരെ വലുതാണ്. എല്ലാത്തിനും നന്ദി പറയേണ്ടത് സ്ലോട്ടിനോടാണ്. ഒരൊറ്റ സീസൺ പോലും വേണ്ടി വന്നില്ല അദ്ദേഹത്തിന് ആൻഫീൽഡുകാരുടെ പ്രിയപ്പെട്ടവനായി മാറാൻ. Liverpool മൂന്നാമതായി നേടിയ ഓഫ്സൈഡ് ഗോളിൽ ഗ്രാവൻ ഒരു അടിപൊളി ഡിഫൻസ് ബ്രേക്കിംഗ് പാസ് സബോസ്ലായിക്ക് നൽകുന്നുണ്ട്. സബോ കൃത്യമായി റൺ നടത്തുകയും ചെയ്യുന്നുണ്ട്. ബട്ട് ഗ്രാവൻ ഒരു സെക്കൻഡ് മുന്നേ ആ പാസ് നൽകിയിരുന്നുവെങ്കിൽ വീണ്ടും ഒരു Liverpool മാജിക് സ്കോർ ബോർഡിൽ എഴുതി ചേർക്കപ്പെട്ടേനെ. ഗ്രാവൻ, മാക്ക, വാൻഡൈക്ക് എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. കൊറോണയില്ലാതെ ഒരു തടസ്സങ്ങളുമില്ലാതെ ഇത്തവണ premier league കിരീടവും ചൂടി Liverpool തെരുവോരങ്ങളിലൂടെ ഒരു പരേഡ് നടത്താൻ Liverpool ഇന് സാധിക്കട്ടെ എന്നാശംസിക്കുന്നു.